Hello friends, Poppy's World ഏറ്റവും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു ഓച്ചിറ kalakettu മഹോത്സവം ഇരുപത്തെട്ടാം ഓണത്തോടനുബന്ധിച്ച്. അപ്പം എല്ലാ കാളകളെയും കൊണ്ട് ഇവിടെ ഇങ്ങനെ സെറ്റാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാ കാളകളും എത്തിയിട്ടുണ്ട്. നമുക്ക് എത്ര കാളകളുണ്ടെന്ന് എണ്ണി നോക്കാം. ആദ്യത്തെ കാള തൊട്ട് അവസാനത്തെ കാള വരെ എണ്ണി നോക്കി എത്ര കാളകൾ ഇന്നലത്തെ ഓച്ചിറ kalakettu മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത് എണ്ണി നോക്കാം. ഓച്ചിറ കാളകെട്ടിൻ്റെ എല്ലാവിധ വീഡിയോകളും നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കൂ.
ഇന്നിതാ ഒരു ദേശത്തിന്റെ പുണ്യഭൂമി ഏറ്റുവാങ്ങി ഒരു ജനതയുടെ സാംസ്കാരിക മുന്നേറ്റത്തിന്റെ പ്രതീകമായി ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റിപ്പട്ടവും ഏറ്റിക്കൊണ്ട് കുടവടികളും കുലുക്കി ഇടയനമ്പലത്തിന്റെ ഋഷഭവീരന്മാർ.
അങ്ങനെ ഏറ്റവും വലിയ രണ്ട് കാളകൾ എഴുപത്തിരണ്ട് അടിക്ക് മുകളിൽ ഹൈറ്റുമായിട്ട് കാലഭൈരവൻ, ഏഷ്യയിലെ ഏറ്റവും വലിയ നന്ദികേശ രൂപം, മുപ്പത്തിരണ്ട് അടി നീളമുള്ള നെറ്റിപ്പട്ടം ചാർത്തി എഴുപത്തിരണ്ട് അടിക്ക് മുകളിൽ ഉയരമുള്ള വിശ്വപ്രജാപതി കാലഭൈരവൻ.
അതെ, ഇടയനമ്പലം kalakettu പൗരസമിതിയുടെ ഒരു ജോഡി കാള ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്ക്.
രണ്ടാമത്തെ ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും ഹൈറ്റുള്ള നന്ദികേശ രൂപം ഓണാട്ട് കതിരവൻ, മാമ്പറക്കൽ യുവജന സമിതിയുടെ ഓണാട്ട് കതിരവനാണിത്.
ചരിത്രം വീണുറങ്ങുന്ന ഓണാട്ടുകര ഓച്ചിറ.
ആയോധനത്തിന്റെ അംഗചമയത്തിന്റെ പടഹധ്വനി മുഴക്കിയ മണ്ണ്. പരബ്രഹ്മം, ഓങ്കാരം, വിശ്വാസങ്ങളുടെ അപൂർവലയം.
ഇതുകൂടാതെ നിരവധി ഉയരങ്ങളുള്ള ഒട്ടനവധി കാളകൾ എല്ലാം എത്തിയിട്ടുണ്ട്.
പ്രാചീന സംഗീത നാടകം പിറന്നു വളർന്ന മണ്ണ്. സംഗീത നാടകത്തിന്റെ പ്രാചീന താളം രാപ്പാടികൾ
ആരോടും ഒന്നും മൂളാതെ മേനിയിലുരുമി കടന്നു പോകുന്ന കുഞ്ഞിളം കാറ്റ് തഴുകുന്ന ഇടയനമ്പലം.
ഒന്നാമത്തെ ഒരു കാള, രണ്ടാമത്തെ,
സന്നിധിയിലേക്ക് ആനയിക്കുന്നു.
മൂന്നായി,
ഏറ്റവും വലിയ നെറ്റിപ്പട്ടവും കുടവടിയും കടന്നുകൊണ്ട് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി കൂട്ടായ്മയുടെ മതസൗഹാർദ്ദത്തിന്റെ പടയോട്ടപ്പാട്ടുമായി ഇടയനമ്പലം kalakettu പൗരസമിതിയുടെ ഒരു ജോഡി കാളകൾ ഓച്ചിറ പരബ്രഹ്മ വാനോളമുയർത്തി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ലാപ്പന പുതുതെരുവ് ജുമാ മസ്ജിദിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന തക്ബീർ ധ്വനികൾ.
നാലാമത്തെ, അഞ്ചാമത്തെ ആയി. ഇവിടെ ആറാമത്തെ, ഏഴാമത്തെ, അങ്ങനെ എട്ടാമത്തെ കാളയാണിത്.
പൊയ്പോയ രാജകീയ കാലഘട്ടത്തിന്റെ സ്മരണകൾ വിളിച്ചോതി വഞ്ചിപ്പാട്ടിനും ജനകതാണ്ഡവത്തിനും മൂലസാക്ഷ്യം വഹിച്ച ഓച്ചിറയുടെ.
ഒമ്പത്, പത്ത്, പതിനൊന്ന് ആണ് പന്ത്രണ്ട്. പന്ത്രണ്ടാമത്തെ ഇതാവും പന്ത്രണ്ടായി. ഇത് മൂന്നാമത്തെ ഹൈറ്റ് കൂടിയ കാളയാണ് ഏകയാത്രാവതി വൃഷഭവീരൻ. ഇനി ഇവിടെ നിന്ന് എണ്ണി തുടങ്ങാം. അങ്ങനെ പന്ത്രണ്ട് കാളകളായി. പന്ത്രണ്ട് കാളകൾ. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്,
ഈ സന്തോഷ
ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്,
പ്രകൃതി രമണീയതയുടെ പച്ചിലച്ചാർത്തുമായി കാറ്റിൽ ആടി ഉല്ലസിച്ചു നിൽക്കുന്ന ആൽമരങ്ങളും മുമ്പ് വിളിച്ച
ഇരുപത്തിയേഴാമത്തെ കള, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്.
കേരളത്തിന്റെ ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ
ഇവിടെ ഒരു കാളയുണ്ട്. മുപ്പത്, മുപ്പത്, മുപ്പതെണ്ണമായി ഇതുവരെ ഇതുവരെ
സന്ദേശം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള
മുപ്പത്തി ഒന്ന്, അങ്ങനെ മുപ്പത്തി രണ്ടാമത്തെ കാള, മുപ്പത്തി മൂന്നാമത്തെ കാള, മുപ്പത്തി നാലാമത്തെ കാള, മുപ്പത്തി അഞ്ചാമത്തെ, മുപ്പത്തി ആറാമത്തെ കാള, മുപ്പത്തി ഏഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്. ഈ ഭാഗത്ത് നാൽപ്പത്തൊന്ന് കാളയുണ്ട്.
നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി എട്ട് കാള, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, ഇവിടെ ചെറിയ കാളയുണ്ട്. അമ്പത്തി മൂന്ന്, അമ്പത്തി മൂന്ന് കാളയായി. അമ്പത്തി നാല്, അമ്പത്തി അഞ്ച്, അമ്പത്തി ആറ്, അമ്പത്തിയേഴ്, അമ്പത്തി എട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട് കാളയായി. ഒരു അറുപത്തിരണ്ട് കാളയായിട്ടുണ്ട്. അറുപത്തി മൂന്നാമത്തെ കാളയാണിത്. അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്. ഇവിടെ ഒരു എഴുപത്തി മൂന്ന് കാളയായിട്ടുണ്ട് ടോട്ടൽ. എഴുപത്തിനാലും എഴുപത്തി അഞ്ചും. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം ശ്രീകോവിലില്ലാതെ ഉള്ള അമ്പലമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ വന്ന് തൊഴാൻ പറ്റും. എഴുപത്തി ആറാമത്തേത്, എഴുപത്തി ഏഴാമത്തെ, എഴുപത്തി എട്ടാമത്തെ കാള, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തി നാല്, എൺപത്തി അഞ്ച്, എൺപത്തി ആറ്, എൺപത്തി ഏഴ്, എൺപത്തി എട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്. ഈ ഭാഗത്ത് തൊണ്ണൂറ്റി നാല് കാളയുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്, നൂറ്റൊന്ന്, നൂറ്റി രണ്ട്, നൂറ്റി രണ്ട് കാളയായി ഇതുവരെ. ഇനി ഇഷ്ടം പോലെ കാളകൾ ഇവിടെയുണ്ട്. നൂറ്റിയൊന്ന് കാള ആണ്. ഓച്ചിറ അമ്പലത്തിൻ്റെ ക്ഷേത്രക്കുളം നിറയെ ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നൂറ്റി രണ്ടാമത്തെ കാള, നൂറ്റി മൂന്നാമത്തെ കാള, നൂറ്റി നാല്, നൂറ്റഞ്ച്, നൂറ്റി ആറ്, നൂറ്റിയേഴ്, നൂറ്റിയെട്ട്, നൂറ്റി ഒമ്പത് കാളയായി ഇതുവരെ. നൂറ്റി ഒമ്പത്, നൂറ്റി പത്ത്, നൂറ്റി പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, ആ ഒരെണ്ണം നൂറ്റി പതിനഞ്ചുണ്ട്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ്, നൂറ്റി പതിനെട്ട്, നൂറ്റി പത്തൊമ്പത്, അതിന് മുന്നിൽ ചെറിയൊരു കാള നൂറ്റി ഇരുപത്, വരെ നൂറ്റി ഇരുപത് കാളയായി. ഇനി ഈ ഭാഗത്ത് തന്നെ നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി ഇരുപത്തി ഏഴ്, നൂറ്റി ഇരുപത്തെട്ട്. ഇവിടെ ഇന്നലെ രാത്രി മഴ പെയ്തായിരുന്നു, അതുകൊണ്ടാണ് ചില കാളകൾ മൂടിയിട്ടിരിക്കുന്നത്. അങ്ങനെ ഇത് നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത് കാളയായിട്ടുണ്ട്. അങ്ങനെ മൊത്തം നൂറ്റി മുപ്പതിലേറെ കാളകൾ ഓച്ചിറ kalakettu മഹോത്സവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kalakettu മഹോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ വർഷത്തെ kalakettu മഹോത്സവത്തിൻ്റെ എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോകളെല്ലാം കാണണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിരവധി ഉത്സവ, പെരുന്നാൾ, വെടിക്കെട്ട് വീഡിയോകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം നിരവധി നിരവധി വള്ളംകളി വീഡിയോകളുമുണ്ട്.
പ്രാചീന.